നമസ്കാരം, Vijnanakala യിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം Panchayathi raj എന്നാണ്. ആദ്യം ഗ്രാമസഭ എന്താണെന്ന് നോക്കാം. ഒരു പഞ്ചായത്താൽ ആവരണം ചെയ്യപ്പെട്ട പ്രദേശത്തെ പ്രായപൂർത്തിയായ എല്ലാ ആളുകളുടെയും ഒരു യോഗമാണ് ഗ്രാമസഭ. ഗ്രാമസഭയിൽ ഒന്നിൽ കൂടുതൽ ഗ്രാമങ്ങളിലെ ആളുകളുണ്ടാകാം. ചില സംസ്ഥാനങ്ങളിൽ ഓരോ ഗ്രാമത്തിനും പ്രത്യേക യോഗങ്ങളുണ്ടാകാം. 18 വയസ്സ് പൂർത്തിയായ വോട്ടവകാശമുള്ള ഓരോ പൗരനും ഗ്രാമസഭയിലെ അംഗമാണ്. ഓരോ ഗ്രാമപഞ്ചായത്തും വാർഡുകളായി തിരിച്ചിരിക്കുന്നു. ഓരോ വാർഡിൽ നിന്നും ഓരോ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നു. വാർഡ് മെമ്പർ അല്ലെങ്കിൽ പഞ്ചായത്ത് അംഗം എന്നാണ് ഇദ്ദേഹത്തെ പറയുന്നത്. പഞ്ച് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു പേര്. അതിനുശേഷം പഞ്ചായത്ത് അംഗങ്ങളെല്ലാം ചേർന്ന് സർപഞ്ച് അഥവാ പഞ്ചായത്ത് പ്രസിഡന്റിനെ അഥവാ പഞ്ചായത്ത് അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് അംഗങ്ങളും കൂടി ചേരുന്നതാണ് ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്തിനെ തിരഞ്ഞെടുക്കുന്നത് 5 വർഷത്തേക്കാണ്. ഓരോ ഗ്രാമപഞ്ചായത്തിനും ഓരോ സെക്രട്ടറി അഥവാ കാര്യനിർവാഹകനുണ്ടാകും. ഗ്രാമസഭയുടെ സെക്രട്ടറിയും ഇദ്ദേഹമായിരിക്കും. ഇദ്ദേഹത്തെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതല്ല, മറിച്ച് സർക്കാർ നിയമിക്കുന്നതാണ്. ഗ്രാമസഭയുടെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും യോഗം വിളിച്ചുകൂട്ടുന്നതിനുള്ള ചുമതല സെക്രട്ടറിക്കാണ്. അദ്ദേഹം യോഗങ്ങളുടെ നടപടികളെല്ലാം രേഖപ്പെടുത്തി വെക്കണം. ഗ്രാമസഭയുടെ പ്രാധാന്യം എന്താണ്? ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിലും ഗ്രാമപഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിലും ഗ്രാമസഭ വലിയ പങ്കുവഹിക്കുന്നു. ആ ഗ്രാമപഞ്ചായത്തിൽ നടക്കേണ്ട ഓരോ പ്രവർത്തനങ്ങളുടെയും രൂപരേഖകൾ ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത് ഗ്രാമസഭയിൽ വെച്ചാണ്. ഗ്രാമപഞ്ചായത്തിന് സർക്കാർ അനുവദിക്കുന്ന പണം ധൂർത്തടിക്കുന്നതിൽ നിന്നും അല്ലെങ്കിൽ ചില ആളുകളെ അന്യായമായി ഗ്രാമപഞ്ചായത്ത് സഹായിക്കുന്നതുമെല്ലാം ഗ്രാമസഭ തടയുന്നു. തങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ട ജനപ്രതിനിധികളിൽ മേൽ ഒരു കണ്ണുണ്ടാകുവാനും ജനങ്ങളോട് പ്രതിനിധികൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ടാകുവാനും ഗ്രാമസഭകൾ സഹായിക്കുന്നു. കൃത്യമായ ഇടവേളകളിൽ ഗ്രാമപഞ്ചായത്ത് യോഗം ചേരുന്നു. ഗ്രാമപഞ്ചായത്തിൻ്റെ മുഖ്യ കർമ്മം തന്നെ അതിനു കീഴിൽ വരുന്ന പഞ്ചായത്തുകളുടെ വികസന പ്രവർത്തനങ്ങളാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഗ്രാമസഭയുടെ പരിപൂർണ അനുമതി വേണം. ചില സംസ്ഥാനങ്ങളിൽ ഗ്രാമസഭകൾ ചില നിർവാഹക സമിതി അഥവാ കമ്മിറ്റികൾ രൂപീകരിക്കും. ഉദാഹരണത്തിന് വികസന നിർവാഹക സമിതി, കുടിവെള്ള പരിഹാര നിർവാഹക സമിതി, അങ്ങനെയൊക്കെ. ഈ നിർവാഹക സമിതികളെല്ലാം ഗ്രാമപഞ്ചായത്തിലെ അംഗങ്ങളും കാണും. ഇവർ ഒന്നിച്ച് ആ നിർവാഹക സമിതിയുടെ ലക്ഷ്യത്തിനു വേണ്ടി പ്രവർത്തിക്കും. പഞ്ചായത്തിൻ്റെ 3 തലങ്ങൾ എന്തൊക്കെയാണ്?
ജനങ്ങൾക്ക് തങ്ങളുടെ സർക്കാരിൽ പങ്കുചേരാനുള്ള ഒരു പ്രക്രിയയാണ് പഞ്ചായത്തി രാജ് വ്യവസ്ഥിതി. ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ ആദ്യ തലമാണ് Panchyathi raj. ഗ്രാമസഭയിലെ ജനങ്ങളോട് പഞ്ചായത്ത് അംഗങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റും ഉത്തരവാദികളാണ്. എന്തെന്നാൽ ജനങ്ങളാണ് അവരെ തിരഞ്ഞെടുത്തത്. ഇങ്ങനെ Panchyathi raj വഴിയുള്ള ജനപങ്കാളിത്തം എന്ന ആശയം രണ്ടു തലങ്ങളിലേക്ക് കൂടി നീളുന്നു. ഒന്ന് ബ്ലോക്ക് തലം അഥവാ ജനപദ് പഞ്ചായത്ത് എന്നും പഞ്ചായത്ത് സമിതി എന്നും ഇതിനെ പറയുന്നു. പഞ്ചായത്ത് സമിതിക്ക് കീഴിൽ ഒത്തിരി ഗ്രാമപഞ്ചായത്തുകളുണ്ടാകും. പഞ്ചായത്ത് സമിതിക്ക് മുകളിലാണ് ജില്ലാ പഞ്ചായത്ത് അഥവാ ജില്ലാ പരിഷത്ത്. ജില്ലാതല വികസന പദ്ധതികൾ ഉണ്ടാക്കുന്നത് ജില്ലാ പരിഷത്താണ്. ജില്ലാ സമിതികളുടെ സഹായത്തോടെ ജില്ലാ പരിഷത്ത് ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള പണം വിതരണവും നിയന്ത്രിക്കുന്നു. ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ഈ രാജ്യത്തെ ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെ ഗ്രാമപഞ്ചായത്തുകൾക്ക് പ്രത്യേക നിയമങ്ങളുണ്ട്. ഇതിൻ്റെ ആശയമെന്തെന്നാൽ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ഭരണത്തിൽ പങ്കാളികളാകാൻ അവസരം നൽകുക എന്നതാണ്. മറ്റൊരു വിഷയവുമായി കാണും വരേക്കും നന്ദി, നമസ്കാരം.